പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് അത്ഭുതങ്ങൾ പരസ്യപ്പെടുത്തണമോ എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഒരു രോഗസൗഖ്യം സംഭവിച്ചാൽ, അത് പ്രാർത്ഥനയിലൂടെ സംഭവിച്ചാണെങ്കിൽ നമ്മളത് പരസ്യപ്പെടുത്തണമോ വേണ്ടയോ എന്നാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. കർത്താവ് ഒരിക്കലും ഒരു പരസ്യം ആഗ്രഹിച്ചില്ല എന്നുള്ളത് ശരിയാണ്. കർത്താവ് ഒരാളെ സുഖപ്പെടുത്തിയിട്ട് ഞാൻ ഇന്നയാളെ സുഖപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കർത്താവ് മരിച്ചയാളെ ഉയർപ്പിച്ചിട്ട് ഞാൻ ഇന്നയാളെ ഉയർപ്പിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. എന്നാലും ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കർത്താവിൻ്റെ അനുഗ്രഹങ്ങളും ഒന്നും മറക്കരുത് എന്ന് ബൈബിൾ പറയുന്നുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഓർത്തിരിക്കാൻ നമുക്ക് കടമയുണ്ട്. ബൈബിളിൽ തന്നെ കർത്താവ് അത്ഭുതങ്ങൾ, രോഗശാന്തി അത്ഭുതങ്ങൾ പരസ്യപ്പെടുത്തണം എന്ന് പറയുന്ന സംഭവങ്ങൾ ബൈബിളിലുണ്ട്. അതുപോലെ തന്നെ രോഗശാന്തികളും അത്ഭുതങ്ങളും പരസ്യപ്പെടുത്തരുത് എന്ന് കർത്താവ് പറയുന്ന സംഭവങ്ങളും ബൈബിളിലുണ്ട്. കർത്താവ് രോഗസൗഖ്യങ്ങളും സൗഖ്യപ്പെടുത്തരുത് എന്ന് പറയുന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കർത്താവ് ഒരു കുഷ്ഠരോഗി കർത്താവിനെ സമീപിച്ച് പറഞ്ഞു, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന്. അപ്പൊ കർത്താവ് അവനെ തൊട്ടു സുഖപ്പെടുത്തി. അതിനുശേഷം ആ കുഷ്ഠരോഗിയോട് കർത്താവ് പറയുന്നുണ്ട്, നീ ഇനി ഇത് ഇത് നീ ആരോടും പറയരുത് എന്ന്. അതുപോലെ തന്നെ കർത്താവ് മറ്റൊരു സംഭവത്തിൽ ഒരു അന്ധനെ സുഖപ്പെടുത്തി. അന്ധനെ സുഖപ്പെടുത്തിയിട്ട് കർത്താവ് പറയുന്നുണ്ട്, നീ നിന്റെ പട്ടണത്തിലോട്ട് പോലും പോകരുത്, സ്വന്തം ഭവനത്തിലോട്ട് പോവുക എന്ന്. അതുപോലെ തന്നെ കർത്താവ് ഒരു ബധിരനെ സുഖപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്, നീ ഇത് ആരോടും പറയരുത് എന്ന്. അതുപോലെ തന്നെ മറ്റൊരു സംഭവത്തിൽ കർത്താവ് വേറെ ഒരാളെ സുഖപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്, നീ ഇത് ഒരിക്കലും പറയരുത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജായറോസിന്റെ മകളെ കർത്താവ് ജീവിപ്പിച്ചതിന് ശേഷം, മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചതിന് ശേഷം ജായറോസിനോട് കർത്താവ് പറയുന്നുണ്ട്, ഈ വിവരം ആരും അറിയരുത് എന്ന്. ഇതുപോലെ തന്നെ കർത്താവ് പറയണം എന്ന് പറയുന്ന സംഭവങ്ങളും ബൈബിളിലുണ്ട്. അതിൽ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ പറയാം. കർത്താവ് പത്ത് കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയതിനു ശേഷം കർത്താവ് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ പോയി പുരോഹിതന്മാരെ കാണിച്ചു കൊടുക്കുക എന്ന്. അപ്പൊ കർത്താവ് അത് പറയാൻ അവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പിശാച് ബാധിതനെ നിന്ന് പിശാചിനെ പുറത്താക്കിയതിനു ശേഷം അവനോട് കർത്താവ് പറയുന്നുണ്ട്, നീ നിന്റെ സ്വന്തക്കാരുടെ അടുത്തേക്ക് പോവുക, കർത്താവ് നിനക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തെന്ന് അവരോട് പറയുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ കർത്താവ് തന്നെ ബൈബിളിലെ ചില സംഭവങ്ങളും അത്ഭുതങ്ങളും പരസ്യപ്പെടുത്തണമെന്ന് പറയുന്നുണ്ട്. ചില സംഭവങ്ങളും അത്ഭുതങ്ങളൊന്നും പരസ്യപ്പെടുത്തരുത് എന്നും പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിൽ ഏത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മൾ ഒരു അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു രോഗശാന്തി നമ്മുടെ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞാൽ അത് പരസ്യപ്പെടുത്താൻ പറ്റുന്നതാണെങ്കിൽ പരസ്യപ്പെടുത്തണം എന്ന് തന്നെയാണ് അതിൻ്റെ ശരി. ഇനിയിപ്പോൾ രഹസ്യ സ്വഭാവമുള്ള കാര്യമാണെങ്കിൽ അത് പരസ്യപ്പെടുത്തുകയും വേണ്ട. ഇനിയിപ്പം നമ്മൾ ഒരു കാര്യം നമ്മൾ ദൈവത്തോട് നേർച്ച നേരുവാന്ന് വെച്ചു, നമ്മളിപ്പോൾ ഇന്ന കാര്യം സുഖപ്പെട്ടു കഴിഞ്ഞാൽ ഞാനത് സാക്ഷ്യപ്പെടുത്തേക്കാം എന്ന് ദൈവത്തിനോട് നേർച്ച നേരുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളത് വാക്ക് ദൈവത്തിന് പറയാമെന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് വാക്ക് കൊടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായും നമ്മൾ പരസ്യപ്പെടുത്തുക തന്നെ വേണം. അതല്ലാതെ നമ്മളൊരു പിന്നെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു രോഗശാന്തി ഉണ്ടാകുകയോ അല്ല അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളത് പരസ്യപ്പെടുത്തണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ അത്ഭുതങ്ങളും രോഗശാന്തികളും പരസ്യപ്പെടുത്തി കഴിയുമ്പോൾ ദൈവത്തിലെ വിശ്വാസം ഇല്ലാത്തവർക്ക് ദൈവത്തിൽ വിശ്വാസം വരും എന്നുള്ളത് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് നമുക്ക് രോഗസൗഖ്യം ഉണ്ടായി കഴിഞ്ഞാൽ അത് രഹസ്യ സ്വഭാവം ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് ധൈര്യമായി പരസ്യപ്പെടുത്താം ദൈവത്തിൻ്റെ മഹത്വത്തിനായി. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.